ഇനി ഒരു സർപ്രൈസ് ആണ്. ഓക്കെ.
നീയില്ലെങ്കിൽ ഇന്നിൻ ജന്മം വേനൽ കനവായി പൊയ്പോയേനേ.
ആ
ഹായ്, ഇത് ഭയങ്കര സർപ്രൈസ് ആയിപ്പോയെന്നറിയാം. രാവിലെ തൊട്ട് ഈ പാറു എന്റെ പിറകെ നടന്ന് അവസാനം ഞാൻ കഷ്ടപ്പെട്ടെടുക്കുന്ന വീഡിയോ ആണ്. എനിക്കറിയാലോ ഞാൻ അത്ര കംഫർട്ടബിൾ അല്ല വീഡിയോ ഒന്നും എടുക്കാനായിട്ട്. അപ്പോൾ പണ്ട് ഇതുപോലൊരു പാട്ട് പാടി എന്റെ ലൈഫിലോട്ട് വന്ന ആളാണ് താൻ. അപ്പം ഞാൻ ഓർത്ത് എന്നാൽ പിന്നെ തനിക്കും ഒരു പാട്ട് പാടിയിട്ട് ഈ ഇത് തുടങ്ങാമെന്നോർത്ത്. നമ്മൾ പരിചയപ്പെട്ട അന്ന് തൊട്ട് ശരിക്കും എന്റെ സപ്പോർട്ട് സിസ്റ്റമായിട്ട് എല്ലാ നല്ല കാര്യമായിക്കോട്ടെ വിഷമമായിക്കോട്ടെ എല്ലാത്തിനും എന്റെ കൂടെ നിന്നിട്ടുള്ള ആളാണ് താൻ. എന്റെ ലൈഫിൽ ശരിക്കും എനിക്ക് പറയാൻ പറ്റും ഈ നല്ല കാര്യങ്ങൾ, സന്തോഷം, സമാധാനം, അങ്ങനെയുള്ള എല്ലാ ഞാൻ ശരിക്കും എക്സ്പീരിയൻസ് ചെയ്യാൻ തുടങ്ങിയത് താൻ എന്റെ ലൈഫിലോട്ട് വന്നേ പിന്നെയാണ്. നല്ല ഉറങ്ങാൻ തുടങ്ങിയത് തന്നെ താൻ തന്നെ നമ്മൾ ഒരുമിച്ച് നമ്മുടെ ലൈഫ് തുടങ്ങിയ പിന്നെയാണ് ഞാൻ സമാധാനമായിട്ട് അത്രയും ഡീപ്പ് സ്ലീപ്പൊക്കെ ഉറങ്ങാൻ തുടങ്ങിയത് തന്നെ. എനിക്ക് പറയാനുള്ള എന്താന്ന് വെച്ചാൽ എത്ര എത്ര വലിയ ഹൈറ്റ്സിലെത്തിയാലും ഈ തന്റെ ബേസിക് നേച്ചർ ഉണ്ടല്ലോ, ഈ ഹമ്പിൾ സ്വീറ്റ്, ആ ഒരു നേച്ചർ മാറ്റാണ്ടിരിക്കുക, എപ്പോഴും ഇതുപോലെ ഇരിക്കുക, നല്ല കൊച്ചായിട്ടിരിക്കുക. പിന്നെ എനിക്ക് എല്ലാ ദിവസവും നല്ല അടിപൊളി ചായ ഇട്ട് തരുന്നതിനും thank you. വേറൊന്നുമില്ല, ജസ്റ്റ് കിഡിങ്.
അയ്യോ, എങ്ങനെ ഒരു തരത്തിലും ക്യാമറയുടെ മുമ്പിലോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങൾക്കും വരാത്തതാണ്.
വരാറാ.
കൺഗ്രാറ്റ്സ്, നിന്റെ ക്രെഡിറ്റ് ആണത്. വരില്ല ഭയങ്കര. അത് ഇതിൽ തന്നെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് പുള്ളിക്കാരി
ഞാൻ കുറേ ചോദിച്ചു. ഞാൻ ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്കേറെ കണ്ടു, because ചേച്ചി ഭയങ്കര ഫീലിലാണ് ഓരോ കാര്യങ്ങൾ സംസാരിച്ചോണ്ടിരിക്കും.
അവളുടെ അമ്മ മരിച്ചതിന്റെ ഒക്കെ ട്രോമ ഭയങ്കരമായിട്ട് അവൾക്കുണ്ട്. ഈ പറഞ്ഞ പോലെ ഞാൻ അടുത്തുണ്ടെങ്കിൽ ഉറങ്ങും സമാധാനമായിട്ട്. ഇപ്പോൾ ഞാൻ ഷൂട്ടിനൊക്കെ ഇപ്പോൾ തെലുങ്ക് പടത്തിന് ഹൈദരാബാദ് ഒരു മാസം നിന്ന സമയത്തൊക്കെ ആൾക്ക് ഉറക്കം പ്രശ്നമായിരുന്നു. അപ്പോൾ എന്റെ കാര്യം പറഞ്ഞ പോലെ എനിക്കും അങ്ങനെ ഒരു സപ്പോർട്ട് സിസ്റ്റമാണ്. ഈ പറഞ്ഞ പോലെ ഈ തെലുങ്ക് പടം ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഒരു പോയിന്റ് എത്തിയപ്പോൾ എനിക്ക് കുറച്ച് ഡാർക്ക് അടിച്ചായിരുന്നു അവിടെ. എന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഒരു ക്യാരക്ടറും ഒരു സെറ്റപ്പൊക്കെ ആയിരുന്നു. എനിക്ക് തീരെ അങ്ങോട്ട് കോപ്പപ്പ് ചെയ്യാൻ പറ്റാണ്ടായപ്പോൾ ഞാൻ വിളിച്ചു, അന്ന് വീക്കെൻഡ് ഫ്രീ അല്ലേ, ഒന്ന് വന്ന് നിൽക്കാമോ എന്ന് പറഞ്ഞു.
വരൂ.
അങ്ങനെ ആൾ വന്നു. ഇത് വന്നു പോയപ്പോൾ ഭയങ്കരമായിട്ട് ഓക്കെ, ടോട്ടലി ആ
ഞാൻ മൂടെ മാറി. ആ എന്താ നീ പറ.
എന്തൊക്കെയുണ്ട് ഷൂട്ട് ഉണ്ട് എന്നുള്ള മൂടായി.